നമസ്കാരം.
യെസ് സന്തോഷ്, അഗെയിൻ. ഞാൻ കഴിഞ്ഞ തവണ നമ്മൾ സംസാരിച്ചതിൻ്റെ ഒരു തുടർച്ചയായിട്ടുള്ള ചോദ്യമാണ്. ചിലപ്പോൾ ഒരല്പം
എന്നെ വിടാനുള്ള പരിപാടി ഇല്ല, വിടാനുള്ള പരിപാടി ഇല്ല.
അല്ല, ഞാൻ സന്തോഷിനെ പിടിച്ചു വയ്ക്കുകയല്ല, ഈ വിഷയം പിടിച്ചു വയ്ക്കുക ചെയ്യുന്നത്. സന്തോഷിനെ ഞാൻ പിടിച്ചു വയ്ക്കുന്നില്ല. കാരണം ഈ വിഷയം ഞാൻ തുറന്ന് കഴിഞ്ഞ പറഞ്ഞില്ല, എൻ്റെ സിനിമ കാണൽ പ്രേം നസീറിൻ്റെ കാലത്ത് തീർന്നു പോയതാണ്. അന്ന് ഈ പറഞ്ഞ മാഫിയ ഈ വാക്ക് തന്നെ ഇല്ല.
മാഫിയയില്ല.
മാഫിയ എന്ന് പറയുന്നത് ഇറ്റലിയിലുണ്ടായ വാക്കാണ്. ഇന്ത്യയിൽ അത് എത്താൻ ഒരുപാട് താമസിച്ചു. അപ്പം അത് പോട്ടെ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിൽ കയറി പിടിക്കുന്നത്. ഇപ്പോൾ സിനിമയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നില്ല, അതിൽ ഞാനത് വായിച്ചു നോക്കി. അതിൽ 3 റിപ്പോർട്ടാണിത്. ഹേമയുടെ ഒരു റിപ്പോർട്ട്, ശാരദയുടെ ഒരു റിപ്പോർട്ട്, വത്സലകുമാരിയുടെ ഒരു report. Page number, serial number നിർത്താതെ അങ്ങിട്ടിരിക്കുന്നു. 1 മുതൽ എന്തോ 290 വരെയുണ്ട്. ബട്ട് ഓരോ റിപ്പോർട്ടും കഴിയുമ്പോൾ ആ റിപ്പോർട്ട് എഴുതിയ ആൾ ഒപ്പിട്ടത് ക്ലോസ് ചെയ്തു, അടുത്ത ആൾ തുടങ്ങുകയാണ്. ഇങ്ങനെ 3 റിപ്പോർട്ട് ചേർത്തതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഈ 3 റിപ്പോർട്ടിലും കോമൺ ആയിട്ട് ഞാൻ കണ്ടത് ഈ സ്ത്രീകളെ ഉപദ്രവിച്ചു അത് എന്നൊക്കെ പറയുന്നതിൻ്റെ റൂട്ട് കോസായിട്ട് 3 പേരും രേഖപ്പെടുത്തിയിരിക്കുന്നത് സിനിമാ രംഗത്തെ മദ്യപാനവും മയക്കുമരുന്നുമാണ്. ഡ്രഗാണ് പറഞ്ഞിരിക്കുന്നത്, ആൽക്കഹോൾ ആൻഡ് ഡ്രഗ്സ്. ഇത് 3 പേരും ഒരേ ഭാഷയിൽ ഏകദേശം ഒരേ അർത്ഥത്തിൽ. KB Vatsalakumari എഴുതിയിരിക്കുന്നത് മാക്സിമം ഈ സ്ത്രീകളെ ഉപദ്രവിച്ച ഇൻസിഡൻസ് ഉണ്ടല്ലോ, ആ സമയത്തെല്ലാം തന്നെ ഈ ഉപദ്രവിക്കുന്നവർ ഒന്നുകിൽ മദ്യം അല്ലെങ്കിൽ മയക്കുമരുന്ന് കഴിച്ചിരുന്നു. സ്ത്രീകൾ ഇത് കഴിക്കാറുണ്ടോ എന്നവർ പ്രത്യേകം എഴുതിയിട്ടില്ല. പക്ഷെ ആ എഴുത്ത് നമ്മൾ 3 പേരും എഴുതിയത് വായിച്ചു കഴിഞ്ഞാൽ ഇത് വ്യാപകമാണ്. ശാരദ ഒറ്റ ലൈനാണ് എഴുതിയിരിക്കുന്നത്, the consumption of alcohol and drug is common. ഇതാണ് ശാരദ എഴുതുന്നത്. കൂടുതൽ അവർ എഴുതിയിട്ടില്ല, ഒറ്റ ലൈൻ മതിയല്ലോ. വ്യാപകമാണ്. റാമ്പന്റ് എന്ന വാക്കാണ് വത്സലകുമാരി, അതും കോമൺ ആണ് എന്നുള്ളത്, വ്യാപകമാണ് എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ അത്രയ്ക്ക് വ്യാപകമായിരിക്കുന്നു ഈ സാധനം. അത് സിനിമയിൽ മാത്രമല്ല, ഇപ്പൊ സമൂഹത്തിലും പള്ളിക്കൂടത്തിലും അവിടെ വെക്കുന്നു ഇവിടെ വെക്കുന്നു, ചിലത് പോലീസ് പിടിക്കുന്നു, പ്രശ്നങ്ങളാകുന്നു, ഇതെല്ലാം ഉണ്ട്. അപ്പൊ ഇതിന് കാശൊക്കെ മുടക്കുന്നത് ആര്? ഈ ഡ്രഗ് ബിസിനസ് സിനിമയിൽ മുടക്കുന്നത് ആര്? ഡ്രഗ് ബിസിനസ് വഴിക്കോ അല്ലാതെയോ സിനിമയിൽ പണം വെളുപ്പിക്കൽ നടക്കുന്നുണ്ടോ? മണി ലോണ്ടറിങ് എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് സന്തോഷം ഒന്ന് പറഞ്ഞു പോയി, അതിൻ്റെ മനസ്സിലുണ്ട്, പിന്നെ അപ്പം ഇന്ററപ്റ്റ് ചെയ്യേണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഉണ്ടാകുന്നതാണ്.
അതെ
ഈ വെളുപ്പിക്കൽ പരിപാടി, മണി ലോണ്ടറിങ് ഉണ്ടോ സിനിമയിൽ? സിനിമ വഴി എങ്ങനെ പണം വെളുപ്പിക്കാം? അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണ്?
യെസ് സാർ, ഞാൻ പറയുന്നത് കൃത്യമായിട്ട് പഠിപ്പിക്കലുണ്ടോ എന്നുള്ളത് ഒരു വശം മാത്രമാണ്, അത് കേൾക്കുന്നവർക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്.
അതെ,
അതായത് ഈ കള്ളപ്പണം വെളുപ്പിക്കാൻ ഏറ്റവും നല്ലത് സിനിമയാണ് എന്നുള്ളതിലേക്ക് നമ്മളൊന്ന് നോട്ട് നിരോധനത്തിലേക്ക് വരേണ്ടി വരും. ഈ നോട്ട് നിരോധനം വരെ നമുക്ക് എന്ത് കളിയും കളിക്കായിരുന്നു സാർ. ഇപ്പൊ നോട്ട് നിരോധനം വന്നതിന് ശേഷം എന്ത് സംഭവിച്ചു? ഒന്നാമത് അതുവരെയുള്ള കള്ള നോട്ടെല്ലാം പോയി പോയി, അത് ഒരു വശം. രണ്ടാമത്തെ വശം എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 20,000-ത്തിൽ കൂടുതൽ, അതും അല്ലെങ്കിൽ 2 ലക്ഷത്തിൽ കൂടുതൽ ഒരു പൈസ സാറിന് ഒരാൾക്ക് കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. ത്രൂ കൊടുക്കാൻ പറ്റും, അക്കൗണ്ട് ത്രൂ കൊടുക്കാൻ പറ്റും. ഞാൻ ഉദ്ദേശിച്ചത്, ഞാനിപ്പോൾ ഒരു കഞ്ചാവ് എങ്ങനെയെങ്കിലും ഷിപ്പിൽ കൊണ്ടുവരുന്നു, ഒരു 20 കോടി ഉണ്ടാക്കി, അല്ലെങ്കിൽ മലദ്വാര കള്ളക്കടത്തോ ഏതെങ്കിലും കള്ളക്കടത്ത് സ്വർണ്ണക്കടത്തോ അല്ലെങ്കിൽ അവയവ മാഫിയയിൽ 20 കോടി.
അതിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ സന്തോഷ്. അതൊരു പൊതുവായ തെറ്റിദ്ധാരണയാണ്. 2 ലക്ഷം രൂപയിൽ കൂടുതൽ ക്യാഷ് കൊടുക്കാൻ പാടില്ല, അങ്ങനെ നിയമമില്ല. കമ്പനികൾ സ്വയം നിയമം ഉണ്ടാക്കും. ഇപ്പോൾ ടാറ്റ കമ്പനി, അവർ പറയും അവരുടെ കമ്പനിയിൽ 20,000-ത്തിൽ കൂടുതലാണെങ്കിൽ ചെക്ക് വഴിക്ക് കൊടുക്കാവുള്ളൂ. അത് അവരുടെ ചിട്ടയാണ്. റിസർവ് ബാങ്ക് ഒരു ലിമിറ്റും വെച്ചിട്ടില്ല. 5 കോടി രൂപയുമായിട്ട് സന്തോഷ് പണ്ഡിറ്റിന് ഈ റോഡിലൂടെ പോകാം. സെക്യൂരിറ്റി സന്തോഷ് തന്നെ നോക്കിക്കോണം.
അല്ല സാർ, അല്ല സാർ, അല്ല
ആരെങ്കിലും അടിച്ചു മാറ്റി കഴിഞ്ഞാൽ പോയി. ബട്ട് ക്യാഷ് കൊണ്ടുപോകാം, ക്യാഷ് ട്രാൻസാക്ട് ചെയ്യാം. എനിക്കിപ്പോൾ ഞാൻ 20 ലക്ഷം രൂപ സന്തോഷം തരാൻ 20 ലക്ഷം രൂപയുടെ ക്യാഷ് മേശപ്പുറത്ത് വെച്ച് എനിക്ക് ട്രാൻസാക്ട് ചെയ്യാം, ഒരു ഇതുമില്ല.
അല്ല സാർ, അതിൽ പ്രശ്നമുണ്ട്. അതാ ഞാൻ
തിങ് is, ഇതിനൊക്കെ സോഴ്സും സംഗതിയൊക്കെ ഉണ്ടാവണം, ടാക്സ് കൊടുത്തിരിക്കണം ഒക്കെ.
അല്ല സാർ, അല്ല സോഴ്സ്, അല്ല സോഴ്സ്, അല്ല സാർ, സോഴ്സ് അവിടെ നിൽക്കട്ടെ. വിഷയം 20, അതാണ് ഞാൻ ഇവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നത്. എനിക്കിങ്ങനെ 20 കോടി രൂപ എൻ്റെ കയ്യിലുണ്ട്. ശരി, ഞാനിപ്പോൾ ഒരു സ്ഥലം മേടിക്കുകയാണ്. സാർ പറഞ്ഞോണം പൈസ കൊടുക്കാം സാർ, പ്രയാസം. ഗവൺമെന്റ് ഇപ്പൊക്കെ, അതായത് 2014 ശേഷം കുറെ നിയമം വന്നിട്ടുണ്ട്. ഒരു സ്ഥലമാണെങ്കിൽ ഇപ്പൊ എറണാകുളത്ത് 5 സെന്റ് സ്ഥലം വിൽക്കുകയാണെങ്കിൽ 5000-ന് വിറ്റു എന്ന് പറയാൻ പറ്റില്ല. ഗവൺമെന്റ് ഒരു പൈസ പറയുന്നുണ്ട്.
പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല.
അല്ലല്ല, ഞാൻ പറഞ്ഞത് ഈ ഇത്തരം നിയമങ്ങൾ 1950-ലില്ല, 1960-ലില്ല.
ഇല്ല ഇല്ല,
നിങ്ങൾക്ക് എത്ര കോടീന്റെ സാധനം നിങ്ങൾക്ക് ഇതിൽ വിൽക്കാം.
അതെ,
ഇങ്ങനെ വരുമ്പോ എന്ത് സംഭവിച്ചു? വീടിന്റെ വാല്യുവേഷൻ വേണം. ഞാൻ പറഞ്ഞു. അപ്പോ എനിക്ക് 10 കോടിയുടെ ഒരു സാധനം ഞാൻ വാങ്ങാൻ പോവുകയാണെങ്കിലും ഇയാൾ പറയും ചേട്ടാ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ഇതെല്ലാം കൂടെ കൂട്ടി വരുമ്പോ തന്നെ ചേട്ടാ അത് 10 കോടി ഇല്ലെങ്കിൽ 1 കോടിയും കാണിക്കണം. അത് ഞാൻ പൈസയിൽ കൊടുത്തോ ബാങ്കിലൂടെ കൊടുത്തോ 1 കോടി കാണിച്ചല്ലേ പറ്റൂ.
അത്ര പറ്റുള്ളൂ.
ഇവനാണെങ്കിൽ ഇന്നേ വരെ ആയുസിൽ 5 ലക്ഷം പോലും വന്നിട്ടില്ല എന്ന് ഇൻകം ടാക്സ് കൊടുക്കാത്തവനാന്ന് കൂടി നോട്ട് ചെയ്യണം. 1 കോടി കൊടുക്കാൻ പറ്റില്ലല്ലോ.
പിടിക്കപ്പെടും.
അതായത് സാർ പറഞ്ഞോളം നമ്മൾ ഇനി പൈസ കൊടുക്കാൻ തയ്യാറാണ് സാർ, മറ്റവൻ റെഡിയല്ല.
അല്ല,
നിങ്ങളൊരു 5 സ്റ്റാർ ഹോട്ടലിൽ പോയി നിങ്ങൾ പറഞ്ഞ എത്ര പൈസ വേണമെങ്കിലും കൊടുക്കാം ചേട്ടാ, എത്ര ഇതാണ്, എനിക്ക് വലിയ റൂം വേണം.
അവൻ വാങ്ങില്ല.
അപ്പൊ അവര് പറയും സാർ ഞങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യൂ, അവരുടെ അക്കൗണ്ടിൽ പൈസ വേണ്ടേ.
അതെ അതെ
അതായത് ഇത് സാധാരണക്കാർക്ക് മനസ്സിലാവാത്തത് ഇവരിപ്പോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ്. ഇവരെ മാക്സ് അങ്ങനെ പറഞ്ഞല്ല, ഇവർക്കിപ്പോ അരിയോ കറിയോ മേടിക്കാൻ അതിന് ഈ പൈസ 1000 1000 2000 3000 ഇതൊക്കെയല്ലേ ഒരു സാധാരണ മനുഷ്യന് വരുന്നുള്ളൂ.
അതെ,
ഇവിടത്തെ കോടികൾ കൊണ്ടാണ് കളിക്കുന്നത്. കോടികൾ വരുമ്പോ സാർ ഞാൻ പറയുന്നു, എനിക്കിപ്പോ പോസ്റ്റർ അടിക്കണം, ശരി സാർ, 30 ലക്ഷം. അപ്പൊ ഞാൻ പറയണ ചേട്ടാ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു. അയ്യോ, കാരണം അയാൾക്കിത് കണക്ക് കാണിക്കേണ്ടതാണ്. പെട്ടില്ലേ? ഞാൻ പറഞ്ഞ ഒരു സിനിമ റിലീസ് ചെയ്യണമെങ്കിൽ പോലും 11,000 രൂപ സാർ. ഒരു 300 സെന്ററിൽ ചെയ്യണമെങ്കിൽ 33 ലക്ഷം രൂപ. നിങ്ങൾ അവിടുത്തെ സർവീസ് പ്രൊവൈഡർ അടുത്ത് ചെന്നിട്ട് ചേട്ടാ പൈസ ഉണ്ട്, പുറത്ത് പറയാൻ വയ്യ, ചേട്ടന് തരാൻ തന്നെ നടക്കൂല, പൈസ കാണിച്ചാലേ പറ്റൂ ഇയാൾക്ക് സാർ.
അയാൾ വാങ്ങും, അയാൾ വാങ്ങില്ല. പിന്നെ എങ്ങനെയാണ് സിനിമയിൽ വെളുപ്പിക്കുന്നത്?
യെസ് അല്ലെ? അപ്പൊ ഒരു വശം മനസ്സിലായല്ലോ. അതായത് 2014-ന് ശേഷം പൈസ കയ്യിലുണ്ടെങ്കിലും ഈ ചെറിയ ചെറിയ ആളുകൾക്ക് കാര്യം മനസ്സിലാവാനായിട്ടാണ്, വലിയ വലിയ ആളുകൾക്ക് ഇത് ടഫാണ്, റിസ്ക് ആണ്. കാരണം കൊടുത്തു കഴിഞ്ഞാൽ നാളെ അപ്പൊ 26 ലക്ഷത്തിന്റെ ഒരു വണ്ടി നിങ്ങൾ മേടിക്കുമ്പോൾ നിങ്ങളാരും പൈസ കൊടുക്കാവുന്നല്ലേ ഉള്ളൂ ചേട്ടാ.
അതെ അതെ, വലിയ പ്രശ്നമാണ്.
അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ അപ്പൊ ചോദ്യം വരും. പണ്ട് ആ പ്രശ്നമില്ല, ഇപ്പൊ അത് കുറച്ചും കൂടെ ആധാറും പാൻ കാർഡൊക്കെ ഇങ്ങനെ ലിങ്കായി.
ടൈറ്റാണ്, ടൈറ്റാണ്. ലിങ്ക് ചെയ്ത്
അപ്പൊ എന്ത് സംഭവിക്കുന്നു? നിങ്ങൾ എവിടെയെങ്കിലും ഒരു അക്കൗണ്ട് തുടങ്ങുമ്പോഴേ അറിയാം. നോട്ട് നിരോധനത്തിന് മുമ്പ് ഇപ്പൊ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറഞ്ഞ മനുഷ്യൻ ABCD എന്ന് പറഞ്ഞ പേരിൽ ഞാനൊരു വെറുതെ ഒരു ബാങ്കിലെ മാനേജറായിട്ട് അങ്ങനെ സംഭവിക്കില്ല, ഒരു ധാരണ ഉണ്ടാക്കുന്നു. ABCDന്റെ വേറൊരു കള്ളൊപ്പിടുന്നു. ഞാനിവിടെ 2 കോടി ഇട്ടു, ABCDന്റെ ഇത് ഇട്ടിട്ട് 5 വർഷത്തിന് ശേഷം എനിക്ക് പിൻവലിക്കാം. ഇനിയും ഇവരിവിടെ ചെന്നിട്ട് ABCD ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ABCD എന്തോ ഒരു ഇന്ന് നടക്കൂല. ഒരു അക്കൗണ്ട് തുടങ്ങുന്നുണ്ട് 2014-ന് ശേഷം, പ്രത്യേകിച്ച് കോപ്പറേറ്റീവ് ബാങ്കിലും ഇതൊക്കെ ഇങ്ങോട്ട് സർക്കാർ ഇങ്ങനെ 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 ആക്കിയപ്പോ ശരിക്കും പറഞ്ഞാൽ കോടികൾ കയ്യിലുള്ളവനെ പൈസ ഉണ്ട് ഇത് പറഞ്ഞിരിക്കാനേ പറ്റുള്ളൂ. ചായയും കടിയൊക്കെ കുടിക്കാൻ പറ്റിയും, വലിയ വലിയ ഡീൽസ് നടക്കില്ല. അപ്പൊ എൻ്റെ അടുത്ത് 20 കോടി ഉറുപ്പിയുണ്ട്, എനിക്കിത് വെളുപ്പിക്കണം, ഈസി സിനിമ എടുക്കുന്നതാണ്. ഇന്ന് നമ്മൾ പറഞ്ഞു വന്നത് കഴിഞ്ഞ ഇതിൽ പറഞ്ഞു, മൂന്ന് തരം മാഫിയയെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു ഒരു മാഫിയയാണ് മട്ടാഞ്ചേരി മാഫിയ. ഈ മാഫിയ കുറച്ചും കൂടെ ചെയ്യുന്നത് കള്ളപ്പണം വെളുപ്പിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും ഇത് എങ്ങനെയാണ് സിനിമയിലൂടെ പറ്റുന്നത്? ഞാൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് തരാം. അതിലിപ്പോ കുറെ ആർട്ടിസ്റ്റുകൾ വരുന്നു, പ്രത്യേകിച്ച് ചെറിയ ചെറിയ ആളുകൾ, വലിയ ആളുകൾക്കും ചെയ്യാം. ഇപ്പൊ ഞാൻ അതിലൊരു സൂപ്പർ സ്റ്റാറിന് 7 കോടി, ബാക്കിയല്ല ഞാൻ വെറുതെ ഒരു എക്സാമ്പിൾ ആണേ. ഈ 7 കോടിയുള്ള സൂപ്പർ സ്റ്റാറിനോട് ഞാൻ പറയുന്നു 7 ലക്ഷം എഴുതാല്ലേ, ഇൻകം ടാക്സ് അത്രയും കൊടുത്താൽ മതി മതി. 6 കോടി 93 ലക്ഷം. ഇത് ഞാൻ ദുബായിലോ അവിടെയെങ്കിലും നിങ്ങൾക്ക് പ്രോപ്പർട്ടി ആയിട്ട് തരാം. ഇന്ത്യയിലെ പ്രോപ്പർട്ടി ആക്കി ഈ പൈസ എടുത്ത് കിട്ടിയത് സൂപ്പർ സ്റ്റാറിനോട് ചോദിക്കും, പണി പാളി. അപ്പോൾ ഈ ടാക്സ് വേണ്ടാത്ത സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകണം, മനസ്സിലായി? അവിടെ പോയിട്ട് ഇത് ചെയ്യാം. ഇനിയിപ്പം അതുമല്ല, നമ്മൾ പറയണ 50 ലക്ഷം, ഒരു 7 കോടിയുടെ പ്രോപ്പർട്ടി ഞാൻ 50 ലക്ഷം തന്നെ കാണിച്ചു, എന്നിട്ട് 57 ലക്ഷം ആക്കിയാൽ എന്തായി? എൻ്റെ ഈ പൈസ എനിക്ക് വെളുപ്പിച്ച് കിട്ടി, മനസ്സിലായില്ലേ? പിന്നെ എന്ത് സംഭവിക്കുന്നു? ഓരോ ആർട്ടിസ്റ്റുകൾക്ക്, ഈ നമ്മുടെ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കും എല്ലാവർക്കും വലിയ വലിയ പൈസ വേണ്ട, അവർക്കൊക്കെ 1500 2000 ഒക്കെ വരിക. അപ്പോൾ എൻ്റെ ഇതിലേക്ക് ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് വരുന്നു, 1000 രൂപയാണ്. ഞാൻ റെസീറ്റ് കൊടുക്കുന്നു. സാറ് ചിന്തിക്കണം, 1000 എഴുതിയിട്ടുണ്ട്, സൈൻ ചെയ്യും, 1000 ഓക്കെ ബെറ്റർ, സൈൻ ചെയ്തു. ഇവൻ അവിടുന്ന് പോകലും 1000-ന്റെ കൂടെ ഞാനൊരു 0 ചേർക്കും.
1000 ഓൺലി ഞാൻ ഓൾറെഡി അക്കത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്. 1000-ന്റെ ഇപ്പുറം 10,000 ഓൺലി എന്നാക്കി ഇങ്ങനെ സൂക്ഷിച്ചു. ഇൻകം ടാക്സ് വരികയാണെങ്കിൽ ചേട്ടൻ നോക്കിക്കോ എന്ന് പറയുമ്പോൾ 10 കോടി എങ്ങനെയെന്നുള്ളത് ഇവിടെ കൃത്യമായി കിട്ടി.
കൃത്യമായി
സൂപ്പർ സ്റ്റാറിന്റെ ഏത് വന്നു, സൂപ്പർ സ്റ്റാർ എന്നല്ല ഏതൊരാൾക്കും. അപ്പൊ എനിക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ഒരു 2 കോടിയുടെ കാര്യം, എനിക്ക് 2 കോടി ഞാൻ ഇവിടെ കണക്ക് കാണിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ 20 കോടിയുടെ പടം ചെയ്യാം. അപ്പോഴാണ് ഇനി പറയുന്നത് ED അല്ലെങ്കിൽ അന്വേഷണം വന്ന് ഇവൻ ഭൂലോകത്തരികിടുകയാണ് എന്ന് മനസ്സിലായി. കാരണം ഇവിടുത്തെ ആർട്ടിസ്റ്റുകൾക്കൊക്കെ സാധാരണ 1000 അല്ലേ വരുള്ളൂ, ഇതെന്തിനാണ് ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന് ചങ്ങാതി 10,000 കൊടുത്തത്? ഇയാളെ നേരെ വിളിച്ചു, അവൻ്റെ അക്കൗണ്ട് അവൻ്റെ മൊബൈൽ നമ്പറൊക്കെ ഉണ്ട്. ചേട്ടാ ഇയാൾ എത്രയാ തന്ന്? 1000. Very good. ഇങ്ങനെ പലരെയും വിളിച്ചു. കൗണ്ടർ ചെക്ക് ചെയ്തപ്പോൾ ഇയാൾ ഈ പറയുന്ന പൈസ അല്ല അവിടെ വന്നിരിക്കുന്നത്. കാരണം മറ്റൊരു സ്ഥലത്തൊന്നും ചെയ്യാനില്ല. കാരണം പരസ്യം കൊടുക്കുന്നത് സർവീസ് പ്രൊവൈഡേഴ്സിന് കറക്റ്റ് പൈസ തന്നെ കൊടുത്തേ പറ്റൂ. ഒരു കളിയും നടക്കില്ല, ഷൂട്ടിങ്ങിനിടയിൽ കളി നടക്കുള്ളൂ. പിന്നെ ഫ്ലക്സ് വെക്കുന്നതിനെ പറ്റും. എന്താട്ടെ, ഇയാൾ നേരെ വിളിച്ചു. ഇതൊരു കേസായി എന്ന് കരുതിക്കുക, ഞാനൊരു വക്കീലാണ്. ഞാൻ ചോദിക്കും, നിനക്ക് പൈസ തരുമ്പോ അയാൾ അക്കത്തിലോ അക്ഷരത്തിലോ എഴുതിയിരുന്നോ? ഉണ്ട് സർ. ഇത് നിന്റെ സൈനല്ലേ? ആണ്. അതിലെഴുതിയിട്ടുണ്ടല്ലോ 10,000. അപ്പൊ ഇവൻ കള്ളനായി മാറി.
അവൻ കള്ളനായി.
യഥാർത്ഥത്തിൽ 1000 എന്നാണ് എഴുതിയിരുന്നത്, അവൻ വായിച്ചിട്ടുണ്ട്. ഇവൻ പോയതിന് ശേഷം വളരെ വിദഗ്ധമായി ഇങ്ങനെ വന്നു. ഇവിടെയും എന്ത് സംഭവിച്ചു? അതാ ഞാൻ പറയുന്നത്, 2014 ശേഷം കുറേയൊക്കെ നിങ്ങൾ അക്കൗണ്ട് ത്രൂ കൊടുക്കൂ കൊടുക്കൂ എന്ന് പറയുമ്പോൾ അക്കൗണ്ട് ത്രൂ ഇപ്പോഴും കൊടുത്തു കഴിഞ്ഞാൽ ഇത് നടക്കൂല.
അല്ല, അതിൽ ഇരിക്കട്ടെ, ഇതിപ്പോ ആർക്കും ചെയ്യാവുന്നൊരു ഓപ്പറേഷനാണ്. അത് മട്ടാഞ്ചേരി
പക്ഷെ സിനിമയിൽ അല്ല സാർ,
മാഫിയ ചെയ്യുന്നു എന്ന് ബാക്കിയുള്ളവർക്കും ചെയ്യാമല്ലോ ഇത്.
ചെയ്യാലോ സാർ, എല്ലാവർക്കും ചെയ്യാം. പക്ഷെ അതിന്റെ സ്പെഷ്യലിസ്റ്റുകളായ ആളുകൾ, അവരും എതിരെയാണ് നമുക്ക് പല കേസുകൾ ഇപ്പൊ കിടക്കുന്നത്. Executive producer, not the point. ഇതൊന്നും നമുക്ക് പണ്ട് കേൾക്കാത്ത ഓരോ പുതിയ പുതിയ വാക്കുകളാണ്. ഇത് എന്ത് സംഭവിച്ചു? 2 കോടി രൂപ, അതായത് ഇവിടെ സൂപ്പർ സ്റ്റാർ,
അല്ല, ഇതെന്താ ഈ സാധനം? എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ, പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ കാശ് മുടക്കുന്ന ആള്, പിന്നെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ
അതായത് അയാളെ കയ്യിൽ യെസ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ അങ്ങേരയിൽ പൈസയുണ്ട്, പക്ഷെ അത് എവിടുന്ന് കിട്ടിയെന്ന് വെച്ചാൽ പറയാൻ പറ്റില്ല. അങ്ങനെ അതുകൊണ്ടാണല്ലോ നമ്മൾ ഇതിനെക്കുറിച്ച് പറയുന്നത്. സർ, അപ്പൊ സംഭവിക്കുന്നത്, എൻ്റെ കയ്യിൽ പണമുണ്ട്, എവിടുന്ന് കിട്ടിയെന്ന് വെച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഞാനൊരു എക്സ് എന്ന സ്റ്റാറിൻ്റെ അടുത്തോ സംവിധാനം അടുത്തോ ചെല്ലുന്നു, ചേട്ടാ ഞാൻ 20 കോടി മുടക്കാം, ആ പൈസ എനിക്ക് തിരിച്ചു കിട്ടിയാൽ മതി.
അപ്പൊ പിന്നെ അയാളുടെ പേരെഴുതി വയ്ക്കേണ്ട കാര്യം എന്താ? എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ നാരായണൻകുട്ടി എന്ന് പറഞ്ഞ് എഴുതി വെച്ച് നാട്ടുകാരെ അറിയിച്ച് അങ്ങനെയല്ലേ ടാക്സ് വരെ വന്ന് ഇവൻ്റെ പെടലേക്ക് പിടിക്കുന്നത്.
അല്ല,
നീ എവിടുത്തെ എക്സിക്യൂട്ടീവ് ആളാന്ന് ചോദിച്ച്.
പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറുടെ ആവശ്യകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു 10 കോടിൻ്റെ പടം വിചാരിക്കുക, ഞാനിപ്പോൾ ഒരു സൂപ്പർ സ്റ്റാറാണ്, എനിക്ക് കുറെ ചിലപ്പോൾ 3000 കോടിൻ്റെ ആസ്തി ഉണ്ടാവും, എന്നാലും 10 കോടിക്ക് പടം എടുത്ത് പൊട്ടിയാലോ എന്നൊരിതുണ്ടാവും. അപ്പോഴേക്ക് ഏതെങ്കിലും ഒരു വിവരം കിട്ടും എടുത്താൽ പറയാ, ചേട്ടാ പൈസയുണ്ട് പുറത്ത് പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോഴാണ് നമ്മൾ നോക്കുക, അത് ശരി ഇയാളുടെ അടുത്ത് 20 കോടി ഉണ്ടല്ലേ, ഒരു കാര്യം ചെയ്യ്, ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന ഒരു പടത്തിന് 60 കോടിയാ, 20 കോടി നിങ്ങൾ, അല്ലെങ്കിൽ 40 കോടിയാ, ചേട്ടനെ 50-50. പൈസ പോവുകയോ, നമ്മളെ കഷ്ടപ്പെട്ട് ചെയ്യുന്നവനെ ഭയങ്കര പൈസേൻ്റെ ടെൻഷൻ ഉണ്ടാവും. 5 ദിവസം പോലെ ഞാൻ ഒപ്പിട്ട് വരുന്നു 20 കോടി, പിന്നെ നമുക്ക് അതിന് കിട്ടുന്നതിന്റെ ലാഭത്തിന്റെ ഇത്രയും തരും എന്ന് പറയുമ്പോൾ ഇവൻ വിചാരിക്കും മറ്റേ ഇവൻ 20 കോടി എടുത്ത് സാർ പൊട്ടിയെ പോയില്ലേ.
പോയി പോയി.
എന്തുകൊണ്ട് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ? സാധാരണ സാർ ഒരു ഫുൾ ടൈം പ്രൊഡ്യൂസർ ആണെങ്കിൽ 20 കോടി വെച്ചു, ഇപ്പൊക്കെ പണം ഭൂരിഭാഗം പൊട്ടുകയാണ്. ആ പൊട്ടിക്കഴിഞ്ഞാൽ ഇയാൾക്ക് ചിലപ്പോൾ 2 കോടിയിൽ ഒതുങ്ങും.
എങ്ങനെ പൊട്ടുന്നു? 100 കോടി കളക്ട് ചെയ്തു, 200 കോടി കളക്ട് ചെയ്തു,
നമ്മൾ അതിലേക്ക് ഞാൻ വരാം. പക്ഷെ ആ ഒരു പോർഷൻ കൂടെ പറയാനുണ്ട്. ഇവിടെ പൊട്ടിക്കഴിഞ്ഞാൽ ആ പൈസ പോയി. മറിച്ച് ഇങ്ങനെ വരുമ്പോ എന്താണ്? കാരണം 20 കോടിക്ക് നഷ്ടമില്ല. ഈ പടം പൊട്ടിയാലും ഈ മറ്റേ മനുഷ്യങ്ങൾക്ക് എടുത്തു തരുന്നതാണ് എഗ്രിമെന്റ് ഓൺലി. പടം പൊട്ടിയാലും എനിക്കറിയേണ്ട ആവശ്യമില്ല, ഈ എന്റെ 20 കോടി താന്ന അവൻ തരുന്നാണ് വിചാരിക്കുന്നത്. ഇവനൊരു കോപ്പും കിട്ടാൻ പോകുന്നില്ല, എക്സിക്യൂട്ടീവ് വടിയാവുകയാണ് കഥ. അത് അത്രയ്ക്കുള്ള വിവരം ഇവർക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ എന്തുകൊണ്ട് വരുന്നു? അവർ സേഫ്റ്റി പ്രതീക്ഷിച്ചിട്ടാണ് വരുന്നത്. അവരെ പൈസ സേഫാണ്, അവർക്ക് ഇത്ര ശതമാനം വെച്ച് കിട്ടുകയും ചെയ്യും. പക്ഷെ പടം എത്ര വിജയിച്ചാലും പിന്നെ ആ ലെവലൊക്കെ തന്നെ കിട്ടുള്ളൂ. രണ്ടാമത് കള്ളപ്പണം വെളുപ്പിക്കുക, ഇവന്റെ പേരേ വെക്കണ്ട. ഇനി അടുത്ത ഓപ്ഷൻ, പൈസ കള്ളപ്പണം എങ്ങനെയാണ് സിനിമയിലൂടെ വെളുപ്പിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ എനിക്ക് ഇത്ര വരെ എത്തി, ഇനി ഞാൻ എന്ത് ചെയ്യുന്നു? ആപ്പിലൂടെ നമ്മൾ റിസർവ് ചെയ്യും. ഞാൻ പറയാം, ഇവിടെ ഒരു സിനിമ 15 ആളെ വെച്ചിട്ടാണ് തിയേറ്ററിൽ പോയിരുന്നത്. പക്ഷെ അത് 3 ആഴ്ച ഓടിയിരുന്നു. അത് പിന്നീട് അതായത് ആ അന്വേഷണത്തിലേക്ക് എത്താൻ കാരണം ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അയാൾക്ക് പൈസ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് മൂന്നിലൊന്ന് കൊടുക്കാൻ പറഞ്ഞ പടം വിജയിച്ചിട്ട് പോലും കൊടുക്കുന്നില്ല. അത് പിന്നെ അവിടെയും പറ്റിക്കാൻ നോക്കും. ഇയാളെ പൈസയ്ക്ക് പടം എടുത്തു, 150 കോടി 250 കോടി കിട്ടി, എന്നിട്ട് ഈ മനുഷ്യൻ 5 ദിവസമായിട്ട് കൊടുക്കില്ല.
കൊടുക്കുക.
അത്രയും വലിയ തട്ടിപ്പാണ് ഒരു സൈഡിൽ നടക്കുന്നത്. അപ്പൊ അയാൾ പോയി കൊടുത്തപ്പോ കോടതി പറഞ്ഞപ്പോ എന്താ കിട്ടി? എന്തായാലും ഇയാളുടെ പേരിൽ കോടതിക്ക് കാര്യം മനസ്സിലായി, ഇയാള് ടാക്സ് കൊടുത്താൽ മതിയല്ലോ. അപ്പൊ പിന്നെന്താ 10 കോടി വരുന്നു വന്നു, ഞാൻ കൊടുത്താണ് നോക്കി, ശരി എത്ര പൈസ എന്നുള്ളത് നോക്കുകയാണ്. ഈ നോക്കിയപ്പോഴാണ് ഈ പറഞ്ഞ എല്ലാ തട്ടിപ്പും പുറത്തു വരുന്നത്. കാരണം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഓരോ സ്ഥലത്തും പോയിട്ട് ഇതെടുക്കാൻ പോയതാണ്. പോയപ്പോൾ ഇവരത് നോക്കിയിട്ടില്ല. പോയപ്പോൾ ഇവരെ ഞെട്ടിച്ച ഘടകം 15 ആളാണ് അവിടെ ഇതിൽ വരുന്നത്. 200 രൂപയാണെങ്കിൽ മാക്സിമം സാറൊന്ന് കൂട്ടി വെക്കും. 15 ആളാണെങ്കിൽ 1500 3000 ഉള്ളൂ. ഇവിടെ റിപ്പോർട്ട് പ്രകാരം ഹൗസ്ഫുള്ളാണ്. അതെങ്ങനെ അങ്ങനെ വന്നു? അപ്പൊ ഇവർ നോക്കി 600 ആള് 100 രൂപ വെച്ച് കൂട്ടണേ 6000 അല്ല 6000 60,000 1,20,000. അല്ല ഇതെന്താണ്? അപ്പൊ തിയേറ്റർ സാർ എനിക്കറിയില്ല, എനിക്കിവിടെ കളക്ഷൻ വരുന്നുണ്ടോ നോക്കിയാ പോരെ. ഇത് കഴിഞ്ഞ ആഴ്ച സാർ, കഴിഞ്ഞ ആഴ്ച ഇങ്ങനെയാണ്, തിയേറ്ററിൽ ആളുണ്ടാവില്ല. പക്ഷെ എന്താണ് അപ്പൊ ഇവർക്ക് അപ്പോ നിർമ്മാതാവിനെടുത്ത് വന്നു, ഇതെന്താ അങ്ങനെ സംഭവിക്കുന്നു വെച്ചു. നിർമ്മാതാവിനൊരു കാര്യം മനസ്സിലാക്കണം, ആളുകൾ റിസർവ് ചെയ്യുന്നു, ആരും വരുന്നില്ല, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞാനായിട്ട് എന്താ ബന്ധം?
അതെ, റിസർവ് ചെയ്തു, പക്ഷെ അവൻ വന്നില്ല, ഞാൻ എന്ത് ചെയ്യും?
അല്ല യെസ് വന്നില്ല. പക്ഷെ ഇവൻ പഠിച്ച സ്കൂളിലല്ലല്ലോ EDയിലും ഇൻകം ടാക്സിലാണ് പഠിക്കുന്നത്. അവരെന്ത് ചെയ്തു, ഇത് ഈ ആപ്പിലൂടെ പണം കൊടുത്ത മനുഷ്യനെ ഒന്ന് വെറുതെ തിരക്കി.
ഓ,
അപ്പോ ഈ പൈസ മൊത്തം ഇട്ടിരിക്കുന്ന ഈ നിർമ്മാതാവാണ്.
മനസ്സിലായോ? അതായത് ഇവൻ കഞ്ചാവോ മറ്റോ വിറ്റ് കിട്ടി.
എൻ്റെ ദൈവം, ആ കണക്കിന് ഞാൻ സ്ഥിരമായിട്ട് സിനിമ കാണുന്ന ഒരാളാണെന്ന് ഞാൻ പോലും അറിയില്ല. എൻ്റെ പേരിൽ ആരെങ്കിലും കാശിട്ട് ഞാൻ സിനിമ കണ്ടു എന്ന് എഴുതി വെച്ചു.
യെസ് യെസ് യെസ്. അപ്പൊ എന്ത് സംഭവിക്കുന്നു ഇതിലൂടെ? അതായത് ഞാൻ പറയുന്നത് വളരെ ബുദ്ധിപൂർവം ഈ പൈസ മൊത്തം വെള്ളയായി മാറി സർ, വൈറ്റ് മണിയായി.
അതെ അതെ,
അപ്പൊ സാറിന്റെ ചോദ്യത്തിന് ഉത്തരാണ്, ഇത്രയും ഭംഗിയായി ലോകത്തെ ഒരു ജോലി നിങ്ങൾക്ക് പറ്റില്ല.
ആ
എങ്ങനെ നിങ്ങൾ വൈറ്റ് മണിയാക്കും? അല്ല, നിങ്ങൾ 1 കോടിക്കെടുത്ത് 10 കോടി എന്നിട്ട് നിങ്ങൾ കാണിക്കേണ്ടി വരും. അങ്ങനെ ആരെയും കാണിക്കൂ ലോകത്ത്? അപ്പൊ പറ്റൂല. അവനെ പ്രശ്നയ്ക്ക് നിങ്ങൾ ആ 1 കോടി എന്നുണ്ടെങ്കിൽ എങ്ങനെ 10 കോടി എന്നുണ്ടെങ്കിൽ ഞാൻ സൈൻ ചെയ്യാന്ന് വെക്കും, നടക്കൂല. പക്ഷെ സിനിമയിൽ സ്ലോലി ഇതിലെ കോമഡി, ഈ ഇറക്കുന്ന പൈസ ഇയാൾക്ക് തന്നെ തിരിച്ചു കിട്ടുന്നു. ഇയാൾ 10 കോടി ഇട്ടാൽ ഈ 10 കോടി ഇൻഡയറക്ട്ലി വൈറ്റ് മണിയായി ഇയാളെ തന്നെ കിട്ടുന്നു.
ഇയാൾ
അപ്പോഴും നിങ്ങൾ ചോദിക്കും ഇയാൾക്ക് ടാക്സ് കുറച്ച് നഷ്ടാവില്ലെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു ടാക്സ് നഷ്ടമല്ല, കാരണം OTT rights എന്ന് പറഞ്ഞ സാധനം നോക്കുന്നത് നിങ്ങളുടെ കളക്ഷൻ നോക്കിയിട്ടാണ്, ബുദ്ധി. അപ്പൊ ആകെ 20 കോടി കളക്ട് ചെയ്ത സിനിമ 20 കോടി നമ്മളെ നിർമ്മാതാവ് തരികിടയാണെങ്കിൽ 40 കോടിയാക്കി നിങ്ങൾ അവിടെ ചെല്ലും. കാരണം 20 കോടീൻ്റെ സിനിമ നിങ്ങൾക്ക് സാധാരണഗതിയിൽ 5 കോടിയെ നിങ്ങൾ അർഹിക്കുന്നുള്ളൂ OTT എന്ന് വിചാരിച്ചോ. പക്ഷെ ഇപ്പോഴത്തെ കളക്ഷൻ 40, 20 എൻ്റെ പൈസ ഞാൻ പോട്ടെ ചേട്ടാ, 40 കോടി കളക്ഷൻ വന്ന പടാന്ന് പറഞ്ഞാൽ ഈ OTTക്കാരൻ 15 കോടി നിങ്ങൾക്ക് കൊടുക്കും, ആദ്യം തരക്കേടില്ല. ഇങ്ങനെയാണ് പുറത്തെ ഈ പരിപാടി കാണുന്ന പ്രേക്ഷകർ മനസ്സിലാക്കുക. ഇങ്ങനെയാണ് 25 കോടി കിട്ടുന്ന പടവും 50 കോടിയും 50 കോടി കിട്ടിയ പടം 150 കോടിയുമായത്. ഞാൻ പറഞ്ഞതിനെ ഒരേ ഒരു തെളിവ് വിചാരിച്ചോ, ED എന്ന് വന്ന് ഇവിടെ ഈ പരിപാടി തുടക്കം ഇട്ടോ അന്ന് മുതൽ പിന്നെ ഇന്നേ വരെ ഈ നിമിഷം വരെ ഒരു സിനിമ 100 കോടി കടന്നിട്ടില്ല കേരളത്തിൽ. എന്തുകൊണ്ട് കടന്നില്ല? അത്രയും കാലം ഒരാഴ്ച കൊണ്ട് 25 കോടി, രണ്ടാമത്തെ ആഴ്ച 50 കോടി, മൂന്നാമത്തെ ആഴ്ച 100 കോടി എന്ന് പറഞ്ഞ് പോയ സിനിമകൾ അന്ന് 80 കോടി എത്തിയിരുന്നു.
അതൊരു ശരിയാണ് കേട്ടോ. ഇപ്പോ
അതിനുശേഷം ഇന്നേ വരെ മലയാള സിനിമയിൽ ഒരു സിനിമ 100 കോടിയില്ല,
കഴിഞ്ഞ കുറെ നാളുകളായിട്ട് 100 കോടി എന്നല്ല, സിനിമയുടെ കളക്ഷനെ പറ്റി ആരും മിണ്ടുന്നേ ഇല്ല.
മിണ്ടുന്നില്ല. മാത്രമല്ല ഓൺലി ദിവസങ്ങളെ പറയുന്നുള്ളൂ, 30-ാം ദിവസം 40-ാം ദിവസം. അന്ന് 80 കോടി എത്തിയൊരു സിനിമയുണ്ട്, സിനിമയുടെ പേര് ഞാൻ പറയുന്നില്ല. രണ്ടാഴ്ച കൊണ്ട് 80 കോടിയായിരുന്നു. പിന്നെ നാലാഴ്ച കൂടിയിട്ട് ഇപ്പോഴും ആ സിനിമയുടെ കളക്ഷൻ കേട്ട് കഴിഞ്ഞാൽ സാർ ചിരിക്കുക, 81.5 കോടിയാണ്. ചില 80 കോടി സിനിമ 30 കോടിയായി കുറഞ്ഞു. അപ്പൊ സാർ ഞാൻ ചോദിക്കുന്ന ഇതിൽ ഒരു കഥയും ഇല്ല എങ്കിൽ ഒരു ED ഇവിടെ വരുമ്പോഴേക്ക് എങ്ങനെയാണ് ഇവിടുത്തെ കളക്ഷൻ പിന്നെ ഒരു സിനിമ എന്തുകൊണ്ടാണ് 100 കോടി കിടക്കാത്തത്?
അല്ല, കടക്കുന്നില്ല എന്ന് മാത്രമല്ല, കളക്ഷനെ പറയുന്നില്ല. പണ്ട് ഈ പ്രാന്തുണ്ടായിരുന്നില്ല. ചെമ്മീനൊക്കെ വലിയ കളക്ഷൻ, ഷീലയൊക്കെ അഭിനയിച്ച ഭീകരമായിട്ട് കളക്ട് ചെയ്ത സിനിമയാണ്. പക്ഷേ അന്ന് ഈ കളക്ഷൻ എമൗണ്ട് ഒന്നും പറയില്ല. ചെമ്മീൻ ഒന്നാം വാരം, രണ്ടാം വാരം, മൂന്നാം വാരം, ഷോലെ 52-ാം വാരം ഒരു വർഷമായി ഷോലെ കളിക്കുന്നു ഹൈദരാബാദിൽ.
പക്ഷെ സാർ ഞാൻ പറയുന്നു,
അപ്പോഴാണ് ഞാൻ കാണുന്നത് 52nd week. അപ്പോഴും കളക്ഷൻ എഴുതിയിട്ടില്ല. കാശ് എത്ര കിട്ടിയെന്ന് ആൾക്കാർ പറയാറില്ല. അത് നമ്മുടെ വിഷയമല്ല കാണികളെ.
ഇല്ല, അതൊന്നും നമ്മളെ വിഷയമല്ല. പക്ഷെ സാർ ഞാൻ പറയുന്നു,
ഇപ്പൊ ഈ പിന്നീടാണ് ഈ സൂക്കേട് തുടങ്ങിയത്, 50 കോടി കിട്ടി, 100 കോടി കിട്ടി, 150 കിട്ടി എന്നൊക്കെ പറഞ്ഞ്.
പക്ഷെ സാർ ഞാൻ സാർ തിരിച്ചു വന്നിട്ട് വരികയും ചെയ്തു.
ഇപ്പൊ അത് കാണുന്നില്ല. പഴയ വാരം തിരിച്ചു വന്നിട്ടുണ്ട്, 100-ാം ദിവസം എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റർ കാണാറുണ്ട്.
പക്ഷെ സാർ ഞാൻ പറയുന്നു, ഇവിടെയൊക്കെ സംഭവിക്കുന്നത് നമ്മളെ പൈസ കൊണ്ട്, സാധാരണക്കാരൻ്റെ പണം കൊണ്ടാണ് ഈ സ്റ്റാറുകളും മറ്റവരുടെയൊക്കെ ഒരു അഹങ്കാരവും ഇതെല്ലാം വരുന്നത്. അല്ല ഞങ്ങൾ എന്ത് ചെയ്താലും ആരും ഞങ്ങളോട് ചോദിക്കാറില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു നിർമ്മാതാവ്, സ്ത്രീയായിരുന്നു നിർമ്മാതാവ് പറഞ്ഞു, അവരെ സിനിമാ സെറ്റിൽ കാരവാനിൽ ഫുൾ പുകയായിരുന്നു, ഒരു സ്വർഗത്തിലേക്കൊക്കെ ഞാൻ പോയ പോലെ ഉണ്ട്, അത്രയും പുകയായിരുന്നു. അത് ചോദിച്ചപ്പോൾ അവരെ തല്ലാൻ പോയി എന്നൊക്കെ പറഞ്ഞു. വാട്ടവർ. അപ്പൊ ഇതൊക്കെ നമ്മൾ തീരുമാനിക്കും. അല്ല ഈ ഹേമ കമ്മിറ്റീന്റെ ഒരു ഇതിലൊക്കെ ഞങ്ങളാണ് ഇവിടെ എല്ലാം, ഞങ്ങളെ മുകളിലേക്കൊന്നും ആരുമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു വശം മാത്രമാണ് ഇതിൽ പറയുന്നത്. എന്തുകൊണ്ട് പെൺകുട്ടിക്ക് കേസ് കൊടുത്തുകൂടാ? അവിടെ കാരവാനിൽ കഞ്ചാവ് കണ്ട ഈ സ്ത്രീ എന്തുകൊണ്ട് കംപ്ലൈന്റ് ചെയ്തില്ല എന്നാണ് നിഷ്കളങ്കരായ ആൾക്കാരെ ചോദ്യം.
ഷുവർ.
നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ആ സ്ത്രീ അന്ന് ആ കംപ്ലൈന്റ് ചെയ്തിരുന്നെങ്കിൽ ഇവരെ അറസ്റ്റ് ചെയ്യുന്നുള്ളത് ഗ്യാരണ്ടിയാണ്. പക്ഷെ ഇവന്റെ പേരിലാണ് ഇവിടെ സാറ്റലൈറ്റ് റൈറ്റ് ഉള്ളത്. ആ നടൻ പിന്നെ പണി കൊടുക്കും ഇങ്ങോട്ട്, ആ പൈസ പോയി കിട്ടിയില്ലേ? കാസ്റ്റിംഗ് കൗച്ച് വന്നാൽ മാത്രമേ ഇത്ര ആളെ കൂടെ കിടന്നാലേ നിനക്ക് റോള് തരൂ. അപ്പൊ നമ്മൾ ചോദിക്കും, നിനക്ക് ആദ്യ പീഡനം വന്നപ്പോ നീ അതിന്റെ പിറ്റേ ദിവസം രാവിലെ എന്തുകൊണ്ട് കംപ്ലൈന്റ് ചെയ്തില്ല? അങ്ങനെ കംപ്ലൈന്റ് ചെയ്തിരുന്നുവെങ്കിൽ ആ പെൺകുട്ടിയെ പിന്നെ ആരും വിളിക്കില്ല. ഇവിടെ നടിമാർ രണ്ട് തരം, കോപ്പറേറ്റീവ് നടിമാർ, കോപ്പറേറ്റീവ് ചെയ്യാത്ത നടിമാർ. ഈ കോപ്പറേറ്റീവ് ചെയ്യാത്ത നടിമാർക്ക് മാക്സിമം ഒരു പടം രണ്ട് പടം പരിപാടി കഴിഞ്ഞു. കോപ്പറേറ്റ് ചെയ്യുന്ന നടിമാർ അവരും അവരമ്മയും കോപ്പറേറ്റ് ചെയ്യണം എന്നൊക്കെയാണ് പറയുന്നത്. എനിക്കറിയില്ല, ഈ റിപ്പോർട്ടർമാരാ പറയുന്നത്. അപ്പൊ ഈ കോപ്പറേറ്റീവ് നടിമാർക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പൊ ഈ ആദ്യത്തെ പീഡന സമയത്ത് തന്നെ അത് അവർ കംപ്ലൈന്റ് ചെയ്തിരുന്നുവെങ്കിൽ ആ പെൺകുട്ടിയെ പിന്നെ ജീവിതത്തിൽ ആരും വിളിക്കില്ല. അപ്പൊ ജീവിതത്തിൽ ആരും വിളിക്കില്ല എന്ന് പറയുമ്പോൾ മലയാള സിനിമയിലെ മൊത്തം ആൾക്കാർ ഇങ്ങനെയാണോ എന്ന് എനിക്കും കേൾക്കുന്നത് വിചാരിക്കാം. ഇവിടെ ഒരു പ്രമുഖ നടി കുറച്ചൊക്കെ ഇതിനെതിരെയൊക്കെ പറഞ്ഞപ്പോൾ പിന്നീട് 7 വർഷം കൊണ്ട് ആ നടിക്ക് 4 സിനിമയെ വന്നുള്ളൂ. അപ്പൊ എല്ലാവരും ഇങ്ങനല്ല. പക്ഷേ പവർ 15 തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്തേക്ക് ഇവർക്ക് പോകാൻ പറ്റുന്നില്ല.
പവർ
50
50?
അങ്ങനെയൊക്കെയാണ് അതിൽ പറയുന്നത് റിപ്പോർട്ട് പ്രകാരം. അപ്പൊ അവരാണ്
പക്ഷെ 50 പേര് കൂടിയ ഗ്രൂപ്പോ?
15 പേരെന്നാണ് പറയുന്നത്. അതെന്തോട്ടെ.
ആ പവർ 15 അല്ല, അതെന്തോ ആവട്ടെ എന്നല്ല, അതൊരു ആരാ ഈ 15 പേര്?
അപ്പൊ പവർ 15. അപ്പൊ അല്ല, അതിപ്പോ നമുക്ക് കൃത്യമായിട്ട് അത് പറഞ്ഞവർക്കല്ലേ പറയാൻ പറ്റും. പക്ഷെ ഞാൻ ഒരു കാര്യം പറയുന്നു, ഈ പവറുള്ള ആളുകൾ നോ എന്ന് പറഞ്ഞ നോയാണ്, ഇതാണ് സംഭവം.
ശരി, വിട്ടേക്ക്.
അപ്പൊ അവരെ പവർ 15 ആക്കിയത് സാർ അത് കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഇതൊരു ഒരു ഒരു സ്വാഭാവികമായ കാര്യമല്ല ഇതൊക്കെ.
അല്ല സാർ, അത്
ഈ പൊലിപ്പിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ മോഹൻലാല്, മമ്മൂട്ടിയൊക്കെ വലിയ നടന്മാരാണ്. അവരെ കൊണ്ടുപോയിട്ട് സാർ ഒരു സിനിമ ചെയ്യണമെന്ന് പറയുന്നു, സ്ക്രിപ്റ്റ് ആ കഥ കേൾക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അവർ പറയുന്നു, ഇതിലൊരു രണ്ടാമത്തെ കഥാപാത്രം ഉണ്ടല്ലോ, നായകൻ ഞാനുമായിട്ട് നിരന്തരം ഇന്ററാക്ട് ചെയ്യുന്ന ഒരു രണ്ടാമത്തെ കഥാപാത്രം അതാരാ? അത് മോഹൻദാസ്. മോഹൻദാസ് ആരാ?
ആ, അങ്ങനെ ഒരാളുണ്ട് സാർ എറണാകുളത്ത്, പാവമാണ് സാർ. പാവമായിരിക്കും, എന്തുമായിരിക്കും. എനിക്ക് ഇയാളൊക്കെ ആരാ? സിദ്ദിഖുണ്ടോ, ജയറാമുണ്ടോ, സുകുമാരനുണ്ടോ? ഞാൻ സമ്മതിക്കാം, അല്ലാതെ ഏതെങ്കിലും മോഹൻദാസിനെ കൂടെ എടുത്തുകൊണ്ട് പോകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? മോഹൻലാൽ പറയുന്നത് കേൾക്കണ്ടേ? അല്ല, മോഹൻലാൽ വേണ്ടാന്ന് വെച്ചിട്ട് മോഹൻദാസിനെ വെച്ച് സിനിമ എടുക്കുക ആരെങ്കിലും? 10 പൈസ വിൽക്കുമോ ആ സിനിമ?
സർ, ഞാൻ പറയുന്നു എത്ര
ഇത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമല്ല. He's a great actor, he deserve. ഞാൻ എൻ്റെ കൂടെ ആരഭിനയിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. അത് പവർ ഗ്രൂപ്പാണെന്നൊക്കെ ഇപ്പോൾ ആണെങ്കിലാണ്
സർ, ഞാൻ പറയുന്നു പവർ.
അത് തീരുമാനിക്കാൻ. യേശുദാസിൻ്റെ കൂടെ പാട്ട് പാടണമെന്ന് പറഞ്ഞ് ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ഞാനും ഒരു ദാസാണ്, എനിക്ക് പാട്ട് പാടണമെന്ന് സമ്മതിക്കുമോ യേശുദാസ്? ആരുടെ ഈ കിഴങ്ങ് ഇറക്കി വിടുവിനെ, ആരെ സ്റ്റേജിലേക്ക് കയറ്റിവിട്ടത് ഇതിനെന്ന് ചോദിക്കും.
സർ, ഞാൻ പറയുന്നു, ഇതിൽ ആരൊക്കെയാണ് എല്ലാവരും അങ്ങനെയാണോ നമുക്ക് പറയാൻ പറ്റില്ല. പൊതുവിൽ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് മട്ടാഞ്ചേരി മാഫിയയിലെ ആളുകളാണ് ഇന്നത്തെ പവർ ഗ്രൂപ്പ്. അത് ഓരോ സമയത്തും ഓരോ ഗ്രൂപ്പ് ഇരിക്കും വരിക. പക്ഷേ ഈ കാണുന്ന ജനങ്ങളോട് എനിക്ക് പറയുന്നത് ആരോ ആവട്ടെ, അവരൊക്കെ അങ്ങനെ പറയുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല, നമുക്ക് തെളിവില്ലാത്ത കാര്യം പറഞ്ഞത് ശരിയല്ല. പക്ഷെ ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ, നിങ്ങളുടെയൊക്കെ പണം കൊണ്ടാണ് ഓരോരുത്തർ ഇത്രയും അഹങ്കാരവും ജാടയും കാണിക്കുന്നത്. അതുകൊണ്ട് സിനിമ കാണണ്ടെന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ തീർച്ചയായിട്ടും സിനിമ കാണണം. ഓവറായി ഫാൻ ഫൈറ്റ് ഒന്നും നടത്തണ്ട. കാരണം അതിർത്തിയിൽ നെഞ്ചും വിരിച്ച് അല്ലെ, ശത്രുവിന്റെ വെടിയുണ്ടകൾക്ക് മുന്നിൽ അതിർത്തിയിൽ നിൽക്കുന്ന ഒരു സൈനികനെ കൊടുക്കുന്ന ഒരു ബഹുമാനം അല്ലെ, അല്ലെങ്കിൽ കടം കയറി ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ഒരു കർഷകൻ, അല്ലെങ്കിൽ ഓട്ടോ കാശിനെ ചൊവ്വയിൽ ഉപഗ്രഹ വീക്ഷണം നടത്തുന്ന ശാസ്ത്രജ്ഞൻ, ഇവരൊന്നും ഈ ഇന്ത്യക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ടോ അത്രയൊന്നും ഇവിടുത്തെ ഒരു സൂപ്പർ സ്റ്റാർ കോപ്പന്മാരും ഇവരൊന്നും ചെയ്തിട്ടില്ല. ഇവരൊന്നും ഓവറായിട്ട് തലയെ കയറ്റി വെക്കണ്ട, ഇത്രേ പറയുന്നുള്ളൂ. അതല്ല ഞങ്ങൾക്ക് ഇവരൊക്കെയാണ് ദൈവങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നേ പറയാനുള്ളൂ, ഇവനൊക്കെ ചെയ്യുന്ന എന്ത് പാവം, നിങ്ങളെ പൈസ കൊണ്ടാണ് ഇൻഡയറക്ട്ലി ഇതൊക്കെ കളിക്കുന്നത്, എന്ത് പാവം ചെയ്യുന്നുണ്ടോ 8-1 പാവം നിങ്ങളുടെ തലയിലുണ്ടാവും ആ സിനിമ കണ്ട. കാരണം നിങ്ങളാണല്ലോ ഇൻഡയറക്ട്ലി പൈസ കൊടുക്കുന്നത്.
ഈ ശാപത്തോടെ ഈ എപ്പിസോഡ് അങ്ങ് അവസാനിപ്പിക്കാം.
<laughs>